എല്ലാ മീഡിയാസും വന്നിട്ടുണ്ട്. ക്ഷമിക്കണേ, ഞാനൊരു മൂന്ന് മണിക്കൂർ ലേറ്റായി പോയി. ഞാൻ ഈ ബ്യൂട്ടി പാർലറിൽ പോയേക്കുമായിരുന്നു. കത്തിക്കുത്ത് ബോംബെയറാണെങ്കിലും പീഡനമാണെങ്കിലും ഞാനൊരു സിനിമാ നടിയാണല്ലോ. ക്യാമറയ്ക്ക് മുന്നിൽ പറയുമ്പം മേക്കപ്പ് അതെനിക്ക് നിർബന്ധമാണ്. നിങ്ങളൊക്കെ പത്രക്കാരല്ലേ? പത്രക്കാരെ ഇവിടെ ആരെങ്കിലും വിളിച്ചോ? വിളിച്ചോ? ഇല്ലല്ലോ. ഞാനൊരു സിനിമാ നടിയല്ലേ? ഏ അപ്പൊ ഈ പത്രത്തിലൊക്കെയാണോ എന്റെ ആർട്ടിക്കിൾ വരാനുള്ളത്? ചാനലിൽ വരണം, എങ്കിലല്ലേ പത്ത് പേരറിയൂ. ആ നിങ്ങളൊക്കെ get out from the out house. തുടങ്ങാം. ആ നമസ്കാരം. ആ ഏ ആ എത്ര പേർക്കെതിരെ പീഡന പരാതി കൊടുക്കണമെന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. കാരണം ഞാൻ കുഞ്ഞമ്മ സംഘടനയിൽ അവരുടെ നടന്മാരുടെ ലിസ്റ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എത്ര നടന്മാർ അതിലുണ്ട് എന്നുള്ള ലിസ്റ്റ് അനുസരിച്ചിട്ടായിരിക്കും ഞാൻ പീഡന പരാതി കൊടുക്കുന്നത്. ഇപ്പൊ കണ്ടാൽ അറിയാവുന്ന കേട്ടാൽ അറിയാവുന്ന ആൾക്കാർക്കെതിരെയൊക്കെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഏ രമേശ്, സിനിമ നടൻ രമേശ്, നിങ്ങളത് ചോദിക്കണം കേട്ടോ. അയാളുടെ മുഖംമൂടി ഞാൻ വലിച്ചു കീറും. ആ ശരിയാക്കി തരാം. അതായത് ഞാൻ ഈ സിനിമാ നടൻ രമേശിനെ കാണുന്നത് ഒരു ദിവസം ഞാൻ കൊല്ലത്ത് ബസ് കാത്ത് നിൽക്കുമായിരുന്നു ബസ് സ്റ്റോപ്പിൽ. അപ്പൊ അതിന്റെ അങ്ങേ തലയ്ക്കലൊരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനം നടക്കുന്നു. അവിടെ ഈ രമേശ് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ ആ റോഡിൽ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഞാൻ അവരെയൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റി ഫ്രണ്ടിൽ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, രമേശ് ചേട്ടാ, രമേശ് ചേട്ടാ, ഓർമ്മയുണ്ടോ ഈ മുഖം? അപ്പൊ തന്നെ അയാളുടെ മറുപടി എന്തായിരുന്നറിയാമോ? ആ ദുഷ്ടനും വഞ്ചകനുമായിട്ടുള്ള ആ മനുഷ്യന്റെ മറുപടി എന്തായിരുന്നറിയാമോ? വെളച്ചിലെടുക്കല്ലേ എന്ന്. ഞാൻ പറഞ്ഞു, വെളച്ചിലൊന്നും എടുത്തൊന്നുമല്ല, എന്നെ അറിയാമോ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു. ഏ അപ്പോഴും പറഞ്ഞ അറിയില്ലെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ എത്രത്തോളം രമേശ് ചേട്ടന്റെ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ആളാ, ഇത്രേ സിനിമകൾ കണ്ട എന്നെ നിങ്ങൾക്ക് അറിയില്ല, യൂട്യൂബ് ബ്രൂട്ടസ് എന്ന് അപ്പൊ തന്നെ ഞാൻ ചോദിച്ചു. ഉം അപ്പൊ അയാൾ എന്നോട് പറഞ്ഞു, എന്താ കാര്യം, വന്നത് പറയൂ, വന്ന കാര്യം പറയൂ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് കുഞ്ഞമ്മ സംഘടനയിൽ ഒരു അംഗത്വം വേണമെന്ന് പറഞ്ഞു. ഉടനെ ഇയാൾ എന്റെ മനസ്സ് വീണ്ടും തകർത്തോണ്ട് പറയാണ്, ഈ കുഞ്ഞമ്മ സംഘടന എന്ന് പറഞ്ഞാൽ വരുന്നവർക്കും പോണവർക്കും മെമ്പർഷിപ്പ് കൊടുക്കുന്ന ഒരു സ്ഥലമല്ലെന്ന്, സിനിമയിലൊക്കെ അഭിനയിക്കുന്നവരെ മാത്രമേ അതിൽ ചേർക്കുള്ളെന്ന്. ഞാൻ പറഞ്ഞു, സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ നടക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ പറയണോ അങ്ങനെയുള്ളവരെ ചേർക്കൂലെന്ന്. അന്നേ ഞാൻ ഇയാളെ നോട്ട് ചെയ്ത് വെച്ചതാ. എന്നിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പം, രമേശ് ചേട്ടാ നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. ഉടനെ അയാൾ ഒരു പേപ്പറിൽ നമ്പർ ഇങ്ങ് എഴുതി തന്നു. ഞാൻ ആ നമ്പർ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാനൊരു മെയിൽ അയച്ചു.
നമ്പറിൽ മെയിൽ അയക്കാൻ പറ്റത്തില്ല, എന്ന് വെച്ചാൽ വാട്സപ്പ് വാട്സപ്പ് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇങ്ങനത്തെ പച്ച കളറിലുള്ള ഒരു ഒരു ഫോണിന്റെ ഒരു അടയാളം, ആ അത് അതിൽ ഞാനിങ്ങനെ കുത്തി ഒരു മെസ്സേജ് ഹായ് എന്ന് ഞാനൊരു മെസ്സേജ് വിട്ട്, തിരിച്ചവിടെ നിന്ന് ഹോയ് എന്നൊരു മെസ്സേജ് വന്നു. പിന്നെ ഹായ് ഹോയ് ഹായ് ഹോയ് ഹായ് ഹോയ് ആയി ഞങ്ങൾ തമ്മിൽ. ഏത് ഞങ്ങൾ തമ്മിലൊരു ഇരിപ്പ് വശം, മനസ്സിലായോ? അങ്ങനെ ഇരിപ്പ് വശം മാറി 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 വന്നപ്പോ ഒരു ദിവസം എന്നോട് ഈ രമേശ് ചോദിച്ചു, കമ്പ്യൂട്ടർ പഠിപ്പിച്ചു കൊടുക്കാൻ ചെല്ലാൻ പറ്റുമെന്ന്. ഞാൻ ഈ ലാപ്ടോപ്പിൽ തന്നെ അക്ഷരങ്ങൾ എണ്ണി പറക്കി നോക്കുന്ന ഒരാളാണെങ്കിലും എന്നെ കണ്ട ഒരു കമ്പ്യൂട്ടറൊക്കെ അറിയുന്ന ആളുടെ ലുക്ക് ഉണ്ടല്ലോ, അത് പണ്ടേ അങ്ങനെയാ കേട്ടോ, ഭയങ്കര ഗമയാ എനിക്ക് കേട്ടോ. ആ അങ്ങനെ എന്നെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വിളിച്ചു. അങ്ങനെ കമ്പ്യൂട്ടർ പഠിപ്പിക്കാൻ വിളിച്ച് ഞാൻ കമ്പ്യൂട്ടർ പഠിപ്പിച്ചതിന് കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ ചെല്ലുമ്പോഴാണ് ആദ്യത്തെ പീഡനം എന്നോടുണ്ടാകുന്നത്, എന്നോട് അയാൾ ചെയ്യുന്നത്. ഉം അങ്ങനെ ഞാൻ വളരെ വിഷമിച്ച് സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി ഞാനിങ്ങ് തിരിച്ചു പോന്നു. അതിനുശേഷമാണ് നെല്ലിന്റെ വില കയറുന്നത്. നെല്ലിന്റെ വില എന്ന് പറയണത് ഒരു ഒരടങ്ങഴി നെല്ലിന് നൂറ് രൂപ വെച്ച് കൂടി, മനസ്സിലായോ? അങ്ങനെ കൂടി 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 അങ്ങനെ അരിയാഹാരം കഴിക്കണ്ടെന്ന് ഞാൻ അങ്ങനെ തീരുമാനിച്ചിരിക്കുവായിരുന്നു. ഏ അയ്യോ സോറി, ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ചു അല്ലേ? ഇതാണ് എന്റെ കുഴപ്പം. ഞാൻ ഇപ്പൊ പറയണ എന്താണെന്ന് പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റൂല, മറന്നുപോകും. കള്ളം പറയുന്ന എന്റെ ഒരു കുഴപ്പമായത്. ആ ആ ആ സംഭവം ഇവിടെ നിൽക്കട്ടെ, അപ്പൊ നെല്ലിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഞാൻ സിനിമയിലൊക്കെ അഭിനയിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ പുറത്താർക്കും അറിയില്ല, സിനിമ റിലീസായില്ല, അത് കുഴപ്പമില്ല, അത് പോട്ടെ. എങ്കിലും ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസമായല്ലോ അല്ലേ? ഓക്കെ. ആ അങ്ങനെയാണ് അങ്ങനെയാണ് ഞാനൊരു സിനിമാ നടിയാവുന്നത്. ഉം ശരിക്കും പറഞ്ഞാൽ സിനിമാ നടിയാവണമെന്ന് ജനിച്ചപ്പോ മുതലുള്ള എന്റെ ആഗ്രഹമായിരുന്നു. പിന്നെയാണ് ഞാൻ ഈ ഇരുപത്തഞ്ച് സിനിമകളിൽ അഭിനയിക്കുന്നത്. പക്ഷെ നാട്ടുകാർ കണ്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഉം. അടുത്ത ചോദ്യം എന്താണ്? ചോദിക്കൂ, നിങ്ങൾ എല്ലാവരും ചോദിച്ചോളൂ. ഉം. ഇല്ലില്ലയോ, എനിക്ക് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ വളരെ റിച്ചാണ്. കണ്ടില്ലേ കമ്മലൊക്കെ ഇട്ടിരിക്കുന്ന, കണ്ടില്ലേ കമ്മല് കണ്ണടയൊക്കെ വെച്ചിരിക്കുന്ന? എനിക്ക് ഞാൻ നല്ല റിച്ചാണ്. എനിക്ക് അങ്ങനെ ആരുടെയും പൈസയുടെ ആവശ്യം ആവശ്യമേ ഇല്ല. പിന്നെ സിനിമയിൽ അഭിനയിക്കുന്നത് ഒരാഗ്രഹം, മനസ്സിലായി? ഒരാഗ്രഹം. അങ്ങനെയാ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്നത്. പൈസയുടെ ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ ഭയങ്കര റിച്ചാണ്. ഉം ഉം എനിക്ക് ശരിക്കും പറഞ്ഞാൽ മലയാളം സംസാരിക്കാൻ അറിയാം, എഴുതാൻ വായിക്കാനൊന്നും അറിയില്ല. ഉം ഉം മെസ്സേജ് ടൈപ്പ് ചെയ്യാനൊക്കെ അറിയാം, പക്ഷെ എഴുതാൻ വായിക്കാനും അറിയില്ല. എന്റെ ഭർത്താവിനും അറിയില്ല. ഉം ഉം എന്റെ മോന് തീരെ അറിയില്ല. ഞങ്ങൾ തമ്മിൽ വീട്ടില് ഇംഗ്ലീഷ് അല്ല സംസാരിക്കുന്ന, മലയാളം ആണെങ്കിൽ നമുക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. മെസ്സേജ് വിടാൻ മാത്രമേ അറിയൂ. ആ എന്താ? ഓക്കെ.
ആ പിന്നെ ഞാനും ഈ രമേശും തമ്മിൽ ഒരു ഒരു ദിവസം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ എനിക്ക് തോന്നി രമേശിന്റെ അടുത്തൊരു ഒരു സഹായം ചോദിക്കാന്ന് വിചാരിച്ചു. എനിക്ക് പൈസയുടെ ആവശ്യമൊന്നും ഇല്ലാത്ത ആളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പൊ നിങ്ങൾ മനസ്സിൽ ഓർക്കണ്ട, അതങ്ങ് വിട്ട് കളഞ്ഞേക്ക്. അങ്ങനെ ഞാൻ ഇരുപത്തയ്യായിരം രൂപ എന്റെ കൊച്ചിന്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു പുള്ളിയോട്. അപ്പോഴും എനിക്ക് തിരിച്ചൊരു മെസ്സേജ്, വെളച്ചിലെടുക്കല്ലേ എന്ന്. ഉം അന്നേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടു, ഒരു ഇരുപത്തയ്യായിരം രൂപ ഒന്നുമില്ലേലും ഞങ്ങൾ തമ്മിലൊരു ഇടപാടുള്ളതല്ലേ, ഏ ആ ഇടപാടുള്ളതിന്റെ പേരിൽ ഒരു ഇരുപത്തയ്യായിരം രൂപ തന്നൂടെ? തന്നില്ല. അങ്ങനെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ ഞാൻ വിചാരിച്ചൊരു പീഡന പരാതി കൊടുക്കാം, എത്ര നേരം വെറുതെ ഇരിക്കാൻ പറ്റും, ജസ്റ്റ് ഫോർ എ ഫൺ. അങ്ങനെ ഞാൻ പീഡന പരാതി കൊടുത്തു. ഉം. മറ്റു നടന്മാര് മറ്റു നടന്മാര് പലരും എതിരെ പീഡന പരാതി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നടൻ ഒരു ദിവസം എന്നെ ഒരു ആൾക്കൂട്ടത്തിൽ വെച്ച് കണ്ടിട്ട് ചിരിച്ചു കാണിച്ചില്ല. ഞാൻ ചിരിച്ചു, അയാൾ ചിരിച്ചില്ല. എന്റെ മനസ്സ് വേദനിച്ചേ, അതും പീഡനത്തിൽ വരും. ഞാൻ പീഡന പരാതി കൊടുത്തു. ഉം. അടുത്തൊരു ഉം നടൻ, ആ മൂന്ന് പെൺപിള്ളേരുടെ ആ കഥയില്ലേ, ആ അത് വളരെ ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുക. ഉം അങ്ങനെയൊക്കെ നടക്കൂല്ലേന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മള് ഭാവന എന്ന് പറയുന്ന ഒരു സംഗതി എന്നത് വളരെ വലുതാണ്. അതിൽ നമുക്ക് എന്തും പറയാം. ഈ സിനിമ എന്ന് പറയുന്നത് തന്നെ ക്രിയേറ്റിവിറ്റി അല്ലേ? അപ്പൊ എന്റെ ഒരു ക്രിയേറ്റിവിറ്റിയാണ്, ഞാൻ സിനിമാ നടിയല്ലേ, അപ്പൊ അതുകൊണ്ട് എന്റെ ക്രിയേറ്റിവിറ്റിയാണ് ഇങ്ങനത്തെ കഥകൾ പറയുന്നത്. ഒരു ഇപ്പൊ പഴയ പോലത്തെ മറ്റേ ബ്ലൂ ഫിലിംസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ അവരെന്നെ സമീപിക്കുമായിരുന്നു തിരക്കഥയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ ഞാൻ ഈ തിരക്കഥ എഴുതിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോൺ സൈറ്റ്സും കൊടുക്കാന്ന് ഇപ്പൊ വിചാരിക്കുന്നു. ഞാൻ എന്റെ സിനിമാ നടിയല്ലേ, അതാ. ഉം ആ ഇത്രയൊക്കെയുള്ളൂ ചോദ്യങ്ങള്. ഓ എന്നാ ശരി, ഇത്രയെങ്കിൽ ഇത്ര. ഇടയ്ക്കിടയ്ക്ക് വരണം കേട്ടോ. ഒരു ദിവസത്തിൽ ഒരു പത്ത് ഇന്റർവ്യൂ വെച്ച് കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു ഗുമ്മില്ല. വെറുതെ ഇരുന്ന് എല്ലി കുത്തും, അതാണ്. അപ്പൊ ശരി, ഓക്കെ.